ജനങ്ങളെ പ്രജകളായി കാണുകയും രാജഭരണകാലത്തെ രാജാവിനെ പോലെ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ എന്ന പേരിൽ കേന്ദ്ര സഹമന്ത്രിയും തൃശൂരിന്റെ എം പിയുമായ സുരേഷ് ഗോപി നടത്തുന്ന കലുങ്ക് സംവാദങ്ങളും അതിനോടനുബന്ധിച്ച് വിവാദ പ്രസ്താവനകളും അടുത്തിടെ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അധികാരം തലയ്ക്ക് പിടിച്ചാൽ എന്ത് സംഭവിക്കുമെന്നതിന്റെ ഉദാഹരണമായി ഓരോ ദിവസവും അദ്ദേഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. പാലക്കാട് പറളിയിൽ നടത്തിയ പുതിയ പ്രസംഗത്തിൽ തന്നെ വിമർശിച്ചവരെ നപുംസകങ്ങൾ എന്ന് വിശേഷിപ്പിച്ചതും തിരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാർ നൽകുന്ന സൗജന്യ കിറ്റുകൾ കിട്ടിയാൽ ജനങ്ങൾ അത് നൽകുന്നവരുടെ മോന്തയ്ക്ക് വലിച്ചെറിയണമെന്ന് ആഹ്വാനം ചെയ്തും കേവലം ഒരു നാക്കുപിഴയായി കാണാനാവില്ല. ഇതെല്ലാം കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ജനാധിപത്യ സംവിധാനങ്ങളെ അവഹേളിച്ച് സവർണ മേധാവിത്വം സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ വിഷം പുരണ്ട വാക്കുകളാണ് സുരേഷ് ഗോപിയിലൂടെ പുറത്തുവരുന്നത്. പാലക്കാടിനെ കേരളത്തിന്റെ അന്നപാത്രം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ പുതിയ പ്രകടനം ആരംഭിച്ചത്. എന്നാൽ ഈ വിശേഷണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം അധികമാരും ശ്രദ്ധിച്ചില്ല. മുൻപ് തന്റെ ശമ്പളം മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലുണ്ട് എന്ന് പറഞ്ഞത് വലിയ വിവാദമായിരുന്നു. ആ പ്രസ്താവനയിലെ അദ്ദേഹത്തിന്റെ ധാർഷ്ട്യത്തെയും ഔദാര്യതയെയും ജനം ചോദ്യം ചെയ്തിരുന്നു. കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുമോ എന്നറിയില്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പുതിയ പരാമർശം. തന്നോട് വിയോജിക്കുന്നവരെയും വിമർശിക്കുന്നവരെയും അധിക്ഷേപിക്കാൻ ഇത്തരമൊരു പദം ഉപയോഗിക്കുവാൻ മാത്രം ഒരു കേന്ദ്രമന്ത്രി തരം താന്നോ? ഇത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്. വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കേൾക്കാൻ കഴിയാത്ത ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ ഏറ്റവും മോശം രീതിയാണിത്. നപുംസകം എന്ന വാക്ക് പ്രയോഗിച്ചതിലൂടെ ബി ജെ പിയുടെ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനം കൂടിയാണ് വ്യക്തമാകുന്നത്. തങ്ങളോട് യോജിക്കാത്തവരെല്ലാം ദുർബലരും ആണത്തമില്ലാത്തവരും പരിഹസിക്കപ്പെടേണ്ടവരുമാണെന്ന സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. ജനാധിപത്യത്തിലെ സംവാദങ്ങളെയും വിയോജിപ്പുകളെയും ഭയക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് മാത്രമേ ഇത്രയും തരം താഴ്ന്ന ഭാഷ ഉപയോഗിക്കാൻ കഴിയൂ. സൗജന്യ കിറ്റുകൾ വലിച്ചെറിയാനുള്ള ആഹ്വാനവും ഇതോടൊപ്പം ചേർത്ത് വായിക്കണം. കോവിഡ് മഹാമാരിയുടെ കാലത്ത് ലക്ഷക്കണക്കിന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ആശ്വാസമായ ഒരു ക്ഷേമ പദ്ധതിയെയാണ് അദ്ദേഹം പരിഹസിക്കുന്നത്. ഇത് പാവപ്പെട്ട ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ജനങ്ങളുടെ ദുരിതത്തിൽ ആശ്വാസം നൽകുന്നതിനെ എതിർക്കുകയും അതിനെ പുച്ഛത്തോടെ കാണുകയും ചെയ്ത ഒരു തീവ്ര വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ മുഖമാണ് സുരേഷ് ഗോപി പാലക്കാട് കാണിച്ചത്. സുരേഷ് ഗോപിയുടെ വിവാദങ്ങൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. കേന്ദ്രമന്ത്രി ആയതിനു ശേഷം അദ്ദേഹം നടത്തിയ ഓരോ പ്രസ്താവനയും ബി ജെ പിയുടെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്നു. അതിലേറ്റവും അപകടകരമായ ഒന്നായിരുന്നു ആദിവാസി ക്ഷേമ വകുപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പരാമർശം. ആദിവാസി വിഭാഗങ്ങളുടെ ക്ഷേമത്തിനായി ഉന്നത ജാതിയിൽപ്പെട്ട ഒരാളെ മന്ത്രിയാക്കണം. ഒരു ബ്രാഹ്മണനോ നായിഡുവോ ആ സ്ഥാനത്ത് വന്നാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ. ആദിവാസി സമൂഹത്തിൽ നിന്ന് ഉയർന്നു വരുന്നവർക്ക് സ്വന്തം കാര്യങ്ങൾ നോക്കാൻ കഴിവില്ലെന്നും അവരുടെ രക്ഷാകർതൃത്വം സവർണക്കാർ ഏറ്റെടുക്കണമെന്നുള്ള ചിന്താഗതിയാണ് സുരേഷ് ഗോപി ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും കൊണ്ടു നടക്കുന്നത്. ജാതിയുടെ പേരിൽ വിവേചനം പാടില്ലെന്ന് പറയുന്ന ഭരണഘടനയെ സത്യം ചെയ്ത് അധികാരമേറ്റ ഒരു മന്ത്രിയാണ് ജാതിയുടെ അടിസ്ഥാനത്തിൽ ഭരണം നടത്തണമെന്ന് പരസ്യമായി പറയുന്നത്.
ഈ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധമുയർന്നപ്പോൾ പതിവ് പോലെ അദ്ദേഹം മലക്കം മറിഞ്ഞു. തന്റെ ഉദ്ദേശം ശുദ്ധമായിരുന്നുവെന്നും വിവേചനം അവസാനിപ്പിക്കാനാണ് അങ്ങനെ പറഞ്ഞതെന്നും ന്യായീകരിച്ചു. എന്നാൽ വിവേചനം അവസാനിപ്പിക്കാൻ സവർണർ ഭരിക്കണമെന്ന് പറയുന്നതിലെ വിരോധാഭാസം തിരിച്ചറിയാൻ കഴിയാത്തത്ര വിഡ്ഢികളാണ് കേരളത്തിലെ ജനങ്ങളെന്ന് അദ്ദേഹം കരുതുന്നുണ്ടോ? ആദിവാസികളും ദളിതരും ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗങ്ങൾക്ക് സ്വയംഭരണത്തിനുള്ള അവകാശമില്ലെന്നും അവർ എപ്പോഴും സവർണന്റെ കാരുണ്യത്തിൽ കഴിയേണ്ടവരാണെന്നുമുള്ള സംഘപരിവാർ അജണ്ടയുടെ തനി പകർപ്പായിരുന്നു ആ വാക്കുകൾ. വീട് നിർമ്മിച്ചു നൽകാൻ സഹായം ചോദിച്ചെത്തിയ ഒരു വയോധികനോട് അപേക്ഷ സ്വീകരിക്കൽ എന്റെ പണിയല്ല, അത് പഞ്ചായത്തിന്റെ പണിയാണ് എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ച സംഭവം മറ്റൊരു ഉദാഹരണമാണ്. പിന്നീട് ആ സംഭവം വിവാദമായപ്പോൾ സി പി എം ആ വയോധികന് വീട് നിർമ്മിച്ചു നൽകാൻ മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ സുരേഷ് ഗോപിയുടെ ന്യായീകരണം ഇങ്ങനെയായിരുന്നു: അത് രാഷ്ട്രീയ പ്രേരിതമാണെങ്കിലും എന്നെ കൊണ്ട് ആ കുടുംബത്തിന് ഒരു നല്ല വീട് കിട്ടിയല്ലോ എന്നായിരുന്നു. ഇതാണ് ബി ജെ പി രാഷ്ട്രീയത്തിന്റെ കാതൽ. താഴേക്കിടയിലുള്ളവരെ അടിച്ചമർത്തി ജാതിയുടെയും മതത്തിന്റെയും പേരിൽ ഭിന്നിപ്പിച്ച് സവർണ മേധാവിത്വം നിലനിർത്തുക എന്നതാണ് അവരുടെ ലക്ഷ്യം. സുരേഷ് ഗോപി എന്ന നടൻ ആ രാഷ്ട്രീയത്തിന്റെ കേരളത്തിന്റെ ഏറ്റവും ശബ്ദമുള്ള പ്രചാരകനായി മാറിയിരിക്കുന്നു. സിനിമയിലെ ആക്ഷൻ ഹീറോയുടെ ഇമേജിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ സംഭാഷണങ്ങളിലും പ്രവർത്തനങ്ങളിലും അതേ നാടകീയത നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാഷ്ട്രീയം സിനിമയല്ലെന്നും ജനങ്ങളുടെ ജീവിതം ഒരു തിരക്കഥയല്ലെന്നും അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. ഒരു കേന്ദ്രമന്ത്രിയുടെ പറയുന്ന ഓരോ വാക്കിനും വിലയുണ്ട്. വേദനാജനകമായ വാക്കുകൾ സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന മുറിവുകൾ ആഴത്തിലുള്ളതായിരിക്കും. സുരേഷ് ഗോപിയുടെ തുടർച്ചയായുള്ള ഈ വിദ്വേഷ പ്രസംഗങ്ങൾക്കെതിരെ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം മൗനം പാലിക്കുന്നത് എന്തിന്? അതോ അവരും സുരേഷ് ഗോപിയെ കൈവിട്ടോ? ഇനിയും സംസ്ഥാന കേന്ദ്ര ബി ജെ പി നേതൃത്വം സുരേഷ് ഗോപിയെ നിയന്ത്രിക്കാതെ ഇരുന്നാൽ സുരേഷ് ഗോപി പറയുന്നതെല്ലാം ഔദ്യോഗിക നയത്തിന്റെ ഭാഗമാണെന്ന സംശയം ബലപ്പെടും. അത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളടക്കം ബാധിക്കും. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഉൾവലിയുകയോ അല്ലെങ്കിൽ നേതൃത്വം താക്കീത് നൽകുകയോ ചെയ്തില്ലെങ്കിൽ നിലവിലുള്ള ലോക്സഭയിലുള്ള ഒരു സീറ്റ് പോലും അടുത്ത തവണ ലഭിക്കില്ലെന്ന് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും സമ്പൂർണ്ണ പരാജയമാകും ഫലം.